നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചത് നമുക്കെല്ലാവർക്കും ആശ്വാസകരമായൊരു വാർത്തയാണ്. ആ, ജാമ്യം കിട്ടി, പക്ഷേ കേസ് അവിടെ തന്നെ നിലനിൽക്കുന്നു. ഏതെല്ലാം തരത്തിൽ ഇനിയും അത് മുന്നോട്ട് പോകും നമുക്കറിഞ്ഞുകൂടാ. എങ്കിലും നമുക്ക് പ്രത്യാശയോടുകൂടി മുമ്പോട്ട് പോകാം. ഒത്തിരി പേര് നമ്മളെ സഹായിക്കുകയുണ്ടായി. അവരെല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കാം. ആ, യഥാർത്ഥത്തിലുള്ള പ്രശ്നം ആ, ഈ ജാമ്യം കിട്ടലോ ഒന്നുമല്ല, മറിച്ച് ആ, ഈ നമ്മുടെ സിസ്റ്റേഴ്സും വൈദികരും കൂടുതലും നോർത്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലാണ്. അവിടെ അവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാതിയോ ഒരു ഇഷ്ടക്കേടോ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മ- നിർബന്ധിത മതപരിവർത്തനമെന്ന ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട് ആ പാവപ്പെട്ട സിസ്റ്റേഴ്സും വൈദികരും ഒക്കെ ആശ് ആം, പല പല ആഴ്ചകളും മാസങ്ങളുമൊക്കെ ജയിലുകളിൽ കഴിയുന്ന അവസ്ഥ ആ- ആ- സാഹചര്യങ്ങളുണ്ടാവുന്നു. അതിന് അറുതി വരുത്തണമെങ്കിൽ ഈ മത നിരോധ മതപരിവർത്തന നിരോധന നിയമം അത് തന്നെ ഇല്ലാതാവണം. സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഒരു വശത്ത് വ്യക്തി സ്വാതന്ത്ര്യം പറയുകയും ഓരോ വ്യക്തിക്കും അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും ആ, ആ, സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുകയും മറ്റൊരു വശത്ത് മതപരിവർത്തനം എന്നുള്ള പേരിൽ ആൾക്കാരെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നോക്കിയാൽ അവിടെയും അവിടെ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം. നമ്മുടെ ഇവിടുന്ന് പോകുന്ന ഹൈന്ദവർ എത്ര സമാധാനത്തോടു കൂടിയാണ് യൂറോപ്പിൽ അവർ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതും അവിടെയുള്ള വിദേശികളെ ആ മതത്തിൽ അംഗങ്ങളാവുന്നതുമല്ല. അവിടെയൊന്നും മതപരിവർത്തനം എന്ന് ആരും ആരോപിക്കുന്ന പോലുമില്ല. കാരണം എന്താണ്? അവിടെ സ്വാതന്ത്ര്യമുണ്ട്. മതം എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നമ്മളൊരു രാജ്യമായിട്ട് വളരുന്നത് നമ്മൾ സാമ്പത്തികമായിട്ട് വളരുമ്പോൾ മാത്രമല്ല, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും മനുഷ്യൻ്റെ മഹത്വവുമെല്ലാം വളരുമ്പോൾ കൂടിയാണ് എന്നുള്ളൊരു വലിയ ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ ജനത്തിൻ്റെ നന്മയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരുമിച്ച് ഈ നിർബന്ധിത മതപരിവർത്തന നിയമങ്ങൾക്കെതിരെ ഒരു വലിയ ഒരു മുന്നേറ്റം നടത്തണം എന്ന് തന്നെയാണ്. അത് കൊണ്ടുവന്നതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പങ്കുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം നമുക്കതിന് കുറ്റം പറയാനായിട്ടാവില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇന്ത്യ ഭരിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത നിർബന്ധിത മതപരിവർത്തന നിയമം കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മാറിയ സാഹചര്യങ്ങളിൽ നമ്മുടെ രാജ്യം മാറുന്നു, നമ്മുടെ ജനങ്ങൾ മാറുന്നു, ആ, ജനങ്ങളുടെ മ- ചിന്താരീതികൾ മാറുന്നു. അപ്പോൾ അവിടെയൊക്കെ ഏഹ്, അവർക്ക് അതിനനുഗുണമായ സ്വ- സ്വതന്ത്രമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ കൂടി നമുക്ക് സാധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് ആ, ഇത് നമുക്കൊരു ആശ്വാസമാണ് സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടിയെന്നുള്ളത്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഇനിയും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.